കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ കേരള ബ്ലാസ്റ്റേഴ്സ് എന്ന ക്ലബിനെ സംബന്ധിച്ചിടത്തോളം ഇനി ഇന്ത്യൻ സൂപ്പർ ലീഗിന്റെ ഈ ഒരു സീസണിൽ അവശേഷിക്കുന്നത് ഒരേ ഒരു മത്സരം മാത്രമാണ്. അത് തോറ്റാലും ജയിച്ചാലും നമുക്ക് കാര്യമായിട്ട് ഒരു മാറ്റം ഉണ്ടാക്കി തരാൻ പോകുന്നില്ല. Then അടുത്ത സാധനം എന്താണെന്ന് വെച്ചാൽ ഇനി വരാൻ പോകുന്ന ടൂർണമെന്റ് സൂപ്പർ കപ്പാണ്. ആ ഒരു സൂപ്പർ കപ്പിനെ കുറിച്ച് എന്താണ് പ്രതീക്ഷയെന്ന് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഇടക്കാല പരിശീലകനായ ടി ജി പുരുഷോത്തമനോട് പുള്ളി ചോദിച്ചപ്പം പുള്ളി പറഞ്ഞത് നമ്മൾക്ക് ഈ ഒരു സീസൺ അവസാനിപ്പിക്കാനുള്ള ഏറ്റവും മനോഹരമായിട്ടുള്ള മാർഗങ്ങളിൽ ഒന്ന് സൂപ്പർ കപ്പാണ്. അതിനുവേണ്ടി തന്നെയാണ് നമ്മളുടെ ലക്ഷ്യം. അതിനുവേണ്ടി ആ ഒരു ട്രോഫി നമ്മൾ സ്വന്തമാക്കും. അതിനെ സീരിയസ് ആയിട്ടാണ് എടുക്കുന്നതെന്നാണ് പുള്ളി പറയുന്നത്. ഒരു എക്സ്പെരിമെന്റൽ ടൂർണമെന്റ് ആയിരിക്കുമോ സീരിയസ് അപ്രോച്ച് ആയിരിക്കുമോ എന്ന് ചോദിച്ചപ്പോൾ പുള്ളി പറയുന്ന ഒരു സീരിയസ് അപ്രോച്ച് തന്നെ ആയിരിക്കും എന്നാണ്. അതിനോടൊപ്പം പിന്നെ ആ, മറ്റു ചില അനുബന്ധ ഘടകങ്ങളൊക്കെ ഉണ്ട്. എന്താണെന്ന് വെച്ചാൽ ക്വാമി പെപ്ര അങ്ങനെ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഹെസസ് ജിമിനസ് സൂപ്പർ കപ്പിന്റെ സമയമാകുമ്പോഴത്തേക്ക് തിരിച്ചു വരും. സോ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഫുൾ സ്ട്രെങ്ത് സ്ക്വാഡ് സൂപ്പർ കപ്പിൽ അണിനിരക്കും എന്നാണ് വിശ്വസിക്കുന്നത്. അവിടെ ഒരു കിരീടം നേടാൻ കഴിഞ്ഞാൽ നമ്മളെല്ലാവരും വീണ്ടും ജയ് വിളിച്ചുകൊണ്ട് പോകും എന്നുള്ളത് സത്യമാണ്. കാരണം നമുക്കിപ്പോൾ വേണ്ടത് ട്രോഫികളും വിജയങ്ങളുമാണ്. അല്ല, അത് അതുണ്ടെങ്കിൽ ഈ ടീമിനോടൊപ്പം ആരാധകർ എന്നും ഉറച്ചു തന്നെ നിൽക്കും എന്ന ഉറപ്പാണ്.